ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sairuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ പത്തനാപുരത്തു നിന്ന് പുനലൂർ പോകുന്ന റൂട്ടിൽ വന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ ഇവിടെ എന്റെ ബാക്കിലാണ് കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റി. അതപ്പോ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെരുപ്പിനെ പറ്റിയൊക്കെയാണ്. ഇതിപ്പം ഈ റോഡ് സൈഡിലായിട്ടാണ് ഈ ചെരുപ്പ് ഉള്ളത്. ഇത് ഞാനിങ്ങനെ നമ്മുടെ ഈ പാലത്തിന്റെ അവിടുന്ന് ഇങ്ങനെ നമ്മുടെ പോളിടെക്നിക്കിന്റെ ഇടയ്ക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നല്ല വമ്പൻ വിലക്കുറവാണ്. നമുക്ക് കാര്യങ്ങൾ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. വിലക്കുറവ് വെച്ചാൽ വമ്പൻ വിലക്കുറവാ. ചേട്ടനോട് അവിടെ തിരക്കിലാണ്. എന്തായാലും ചേട്ടനോട് പോയി ചോദിക്കാം. ഈ ഫ്ലിപ്പൊക്കെ കണ്ടോ, ഞാൻ ഇട്ടേക്കുന്ന ഫ്ലിപ്പ് കണ്ടോ, വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ വലിയ വലിയ കടകളിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ എണ്ണൂറ്റമ്പതും അതേപോലെ ആയിരത്തി അഞ്ഞൂറും രൂപയ്ക്കൊക്കെ മേടിക്കുന്ന സാധനങ്ങൾ ഇരുന്നൂറ് രൂപ, നാനൂറ് രൂപ, നൂറ് രൂപ ആ റേഞ്ചിൽ പല പല ലേഡീസിന്റെ ആ ജെൻസിന്റെ എല്ലാം ഉണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഇത് മുക്കടവ് പാലത്തിന്റെയും നെല്ലിപ്പള്ളി പോളിടെക്നിക്കിന്റെ ഇടയ്ക്കായിട്ടാണ്. ഇത് ഷോപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ടാർപ്പൊക്കെ വെച്ച് ഇങ്ങനെ നിരത്തി ഇട്ടേക്കുവാണ്. പാക്കറ്റിലൊന്നും അല്ല എന്ന് പറഞ്ഞ് പഴയതും അല്ല, പുതിയ ഐറ്റമാണ്. വണ്ടിക്കകത്തും ഉണ്ട് ഇഷ്ടം പോലെ സാധനങ്ങളാണ്. ഷൂ ഉണ്ടോ, ഫ്ലിപ്പൊക്കെ ഉണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡ് സാധനങ്ങളൊക്കെ കിടക്കുന്നത് ഉണ്ടോ. അപ്പൊ നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ ചോദിക്കാം. ബാ
ചെറിയ വിലയുള്ളൂ. ആ ഷൂ ഒക്കെ ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ.
ചേട്ടാ നമസ്കാരം.
ആ എൻ്റെ ഒരു ഷിഹാബ്.
പേരെന്തോ? ഷിഹാബ്. ഇതിപ്പോ എത്ര നാളായി ഇതിവിടെ തുടങ്ങിയിട്ട്?
ഒന്ന് ഒന്ന് ഒന്നര മാസം അടുത്തോളം വന്നു.
ഒന്നര മാസമാവും. ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാനുള്ള കാരണം
ഞാൻ നേരിട്ട് കമ്പനിയിൽ നിന്ന് മൊത്തത്തോടെ എടുക്കും.
മൊത്തത്തിൽ കൊടുക്കും. ഇവിടെ എത്ര രൂപ തൊട്ടുള്ള ഇതുണ്ട്?
അമ്പത് രൂപ ഉണ്ട്. അമ്പത് ഏറ്റവും വലിയ വില. ഏറ്റവും ഷൂ ഇപ്പൊ നാനൂറ് രൂപയുള്ളൂ.
നാനൂറ് രൂപയുള്ളൂ.
ഏറ്റവും എല്ലാ ഐറ്റം ഷൂ ഉണ്ട്, നാനൂറ് രൂപയുള്ളൂ.
എല്ലാ ഐറ്റവും നാനൂറ് രൂപ,
ആ പെണ്ണിന്റെയൊക്കെ ഷൂ ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ.
അതുകൊണ്ട് ഷൂകളൊക്കെ കാണുന്നുണ്ടല്ലോ, അത് അടിപൊളി തന്നെ.
ആ
ഒന്ന് ഒടി ഒടിഞ്ഞു പോലും പോകത്തില്ല ഈ ഷൂ ഒന്നും. താണ്ടേ താണ്ടേ ഇത് നോക്ക്, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒടിച്ച് ഇത് ഇരുന്നൂറ് രൂപയുള്ളൂ.
ഇത് എത്രയാന്ന് പറഞ്ഞ? ഇതിന് ഇരുന്നൂറ് രൂപ ഉള്ളൂ.
താണ്ടേ
ഈ സാധനം നമ്മൾ കടയിൽ പോയി മേടിക്കുമ്പോ ആയിരം, ആയിരത്തി ഇരുന്നൂറ് രൂപ വരും.
ഇത് കണ്ടോ, ഇത് കണ്ടോ, നൂറ്റമ്പത് രൂപ.
ആ നൂറ്റമ്പത് രൂപ.
ആ ഇതെല്ലാം വില കുറച്ചായിട്ട് കൊടുക്കുന്നത്.
ഇത് പുതിയതാണോ പഴയതാണോ?
അതോടെ ചാക്കൾ വണ്ടലുള്ള വന്നിരിക്കുന്നുണ്ട്.
ആ ആ ചോദിക്കാൻ കാരണം വെച്ചാലേ
വണ്ടല്ലേ? ആ ആ പറഞ്ഞോ.
കണ്ടോ, ഇതിന്
ആ ആ
ഇരുന്നൂറ് രൂപയ്ക്ക്
ആഴ്ച മുപ്പത്തഞ്ചാഴ്ച.
കണ്ടോ, അടിപൊളി ഡ്രസ് സാധനങ്ങൾ.
ഇതാ കാണ്ടേ, ഇതൊന്നും പൊട്ടി പോലും പോകത്തില്ല. അത് കണ്ടോ, നൂറ്റമ്പത് രൂപ ഉള്ളു. മരം മുറിക്കാനും റബ്ബർ വെട്ടാനും എല്ലാത്തിനും ഉപയോഗമാണ്.
ആ എപ്പോഴൊക്കെയാ ഓപ്പണിങ്?
ഇത് രാവിലെ ഒരു ഏഴ് മണിക്ക് തുടങ്ങും, വൈകിട്ട് ഒരു എട്ട് മണി വരെ കാണും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും, എല്ലാ ഞായറാഴ്ച പോലും ഇല്ല.
ഞായറാഴ്ച പോലും അവധിയില്ല. ദാണ്ട ഇതൊക്കെ ദാണ്ടെ മുന്നൂറ് രൂപ വിലയുള്ളതാ. എന്തുവാ ഇത്? കമ്പനി വില അടിച്ചിട്ടേക്കുന്നത് നൂറ്റി എഴുപത് രൂപ കമ്പനി വിലയാ.
നൂറ്റി എഴുപത് രൂപ
ആ കമ്പനി മുന്നൂറ് അടിച്ചിട്ടേക്കുന്നത്.
ആണല്ലേ?
ദാണ്ടെ ഈ ഷൂ കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ സ്കൂൾ എല്ലാ ഈ സ്കൂളിന്റെ ഇതിന്റെ തന്നെ മേടിക്കുന്നുണ്ടല്ലോ.
ആ
ഈ സ്കൂളിന്റെ ഈ ഷൂ നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ.
നൂറ്റമ്പത് രൂപ.
ഈ കുഞ്ഞുങ്ങളുടെ നൂറ് രൂപയുള്ളൂ, ഒരിക്കലും ഒടിയത്തില്ല, ഒടിയത്തേ ഇല്ല,
അറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും അല്ലേ? അല്ല, ഇതിനകത്തൊരു പാക്കിങ് പോലും പൊട്ടിച്ചിട്ട് പോലും ഇല്ല.
അത് ഒടിയത്തേ ഇല്ല.
പഴയതാണ് ചില ആൾക്കാർ വിചാരിക്കും കൂട്ടിയിട്ടേക്കുന്നു.
ഇതോ ഇത് ബോക്സ് പൊട്ടിച്ച് പൊട്ടിച്ച് കൂട്ടിയങ്ങ് ഇടുക.
അതായത്
ഇനി ബോക്സ് വെച്ച് ആരും ഒന്നും കാണത്തില്ലല്ലോ.
അതുമല്ല സ്ഥല സൗകര്യം.
അല്ല, ബോക്സിൽ ഇട്ടാലും ഒന്നും ആർക്കും കാണത്തില്ല. ഇതൊക്കെ ഓപ്പൺ ആയിട്ട് ഇട്ടാലേ ഫുട്പാത്ത് കച്ചവടത്തില് കച്ചവടം പോകത്തുള്ളൂ. അല്ലാതെ ഈ ബോക്സിലിട്ട് നമുക്ക് അതിന്റെ നമ്പർ കണ്ടുപിടിക്കാൻ പാടാ, നമ്പരേ കണ്ടുപിടിക്കാൻ പാടാ. അതാണ് ഇപ്പം മൂന്ന് ജോഡി ഷൂ എടുത്തു ഇവര് ചെരുപ്പ്. ആണ്ടെ നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ്റി എഴുപത് രൂപ ആയുള്ളൂ. ആണ്ടെ ആണ്ടെ മൂന്ന് ജോഡിയാ നാനൂറ്റി എഴുപത് രൂപ.
പഴയ സാധനം നാനൂറ്റി എഴുപത് രൂപ നാനൂറ്റി എഴുപത് രൂപ.
രണ്ട് ജോഡി ഷൂ, ഒരു വീട്ടിൽ ഇരുന്ന ചപ്പല് പെണ്ണുങ്ങടെ
ഒന്നായിട്ട് തന്നെ എടുക്കുമ്പോ അതിൽ പുറത്ത്
എത്രയോ വരി ചെരുപ്പ് മേടിക്കുന്നു. വേണ്ട, നാനൂറ്റി എഴുപത് രൂപ ആയുള്ളൂ ഇത്രയും സാധനം മേടിച്ചപ്പോ മൂന്ന് പേർക്ക്.
ബൾക്കായിട്ട് സാധനം കൊടുക്കുവോ ചേട്ടാ?
ബൾക്കായിട്ട് ഇല്ല, ബൾക്കായിട്ട് വേണമെങ്കിൽ വൈകാണ്ട് ചാക്ക് ബണ്ടിലിരിക്കുന്നു. ആ ഹോൾസെയിൽ റേറ്റിന് പത്ത് രൂപ ലാഭം തന്നാൽ ഞാൻ കൊടുത്തേക്കാം.
കൊടുത്തേക്കാം.
തോനെയൊന്നും വേണ്ട, ബില്ല് ബില്ലും എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്,
എന്നാ കാണും ചേട്ടാ അവിടെ?
എന്നും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
എന്റെ വീട് എച്ച് എസിന്റെ അടുത്താ, എന്നും കാണും. താണ്ട ഈ ചെരുപ്പ് താണ്ടെ, ഇതിന്റെ വില എത്ര? താണ്ട് ഇതിന്റെ ഇതിന്റെ വില ഇതിനകത്ത് തന്നെ ഉണ്ട്. താണ്ട് ഇതിന്റെ വില ഇതിന്റെ എല്ലാം ഉണ്ട്.
നല്ല അടിപൊളി
താണ്ട് ആ അതാണ്ട് ഇത് നോക്ക്.
ഇന്നർ
ആ പതിമൂന്ന് ഇഞ്ച് വരെ ഉണ്ട്, പതിമൂന്ന് ഇഞ്ച് വരെ,
ഈ തൊട്ട് വലുത് വരെ ഉണ്ട്.
പതിമൂന്ന് ഇഞ്ച് വരെ ഉണ്ട്.
ക്വാളിറ്റി, നല്ല ക്വാളിറ്റി സാധനമാണ്.
ഒട്ടിച്ചു നോക്കട്ടെ, അവരൊന്ന് ഒടിച്ചു നോക്കട്ടെ ഇല്ലേ? ഒട്ടിച്ചോ ഒടിച്ചോ എങ്ങനെ ഉണ്ട്? ഈ ഷൂ സെറ്റപ്പ് ഷൂവാ, ആ ഡെക്സിക്കുട്ടി ഷൂ നാനൂറ് രൂപയുള്ളൂ.
നാനൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സാധനം നാനൂറ് രൂപ.
ഉണ്ടോ?
അതൊക്കെ ഉടായിപ്പ്.
രണ്ട് രണ്ട് മൂന്നെണ്ണം വേണം കേട്ടോ.
ലാഭം എടുക്കും.
ഇന്നും കാണുമല്ലോ.
എന്നും കാണും. അതായത് നൂറ്റി
ഇതെല്ലാം നാനൂറ് രൂപ ഈ സാധനം.
അല്ലെങ്കിൽ കാലി കിടക്കുന്ന കണ്ടില്ലേ, ഇരുന്നൂറ് രൂപ എല്ലാ ഐറ്റവും. ഈ ക്രോസ് മൊത്തം ക്രോസും ക്ലിപ്പും എല്ലാം നാനൂറ് രൂപയുള്ളൂ.
ചേട്ടന്റെ ചേട്ടൻ്റെ നമ്പർ ഞാനിത് കൊടുക്കാം. ആരും വിളിക്കുകയാണെങ്കിൽ സൈറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ആ അത് ഓർഡർ കൊടുത്തേക്കാം.